പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാന കാര്യം, കേരളത്തിൽ കുറേ നാളായി നടക്കുന്ന ഒരു കൂട്ട് കച്ചവടമുണ്ട്. പുരുഷനെതിരെ വ്യാജ പീഡന പരാതികളുമായി വരുന്ന സ്ത്രീകളും അവർക്ക് സ്പേസ് നൽകുന്ന മാധ്യമങ്ങളും തമ്മിൽ നടത്തുന്നത്. ഇതിൽ രണ്ട് കൂട്ടർക്കും ഇതിൽ ലാഭം കിട്ടുന്നുണ്ട്. വ്യാജ പരാതിക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന എക്സ്പോഷൻ കിട്ടുന്നുണ്ട്. കൂടുതൽ ആളുകൾ അവരെ അറിയുന്നു. പീഡന വാർത്തകൾ കേൾക്കാൻ ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ചാനലുകാരുടെ റേറ്റിംഗ് കൂടുന്നുണ്ട്. ഈ കൂട്ടുകച്ചവടത്തിൻ്റെ സാധ്യത അറിഞ്ഞ് കൂടുതൽ കൂടുതൽ സ്ത്രീകളാണിപ്പോൾ ചാനൽ ഫ്ലോറുകളിലെത്തുന്നത്. ഇടനിലക്കാരില്ലാതെ രണ്ടു കൂട്ടരും പരസ്പരം അറിഞ്ഞു നടത്തുന്ന കൂട്ടിക്കൊടുപ്പും കൂട്ടുകച്ചവടവുമാണിത്. കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളും ചില വ്യാജ പീഡന ഇരകളും ഒന്നു ചേർന്ന് നടത്തുന്ന ഈ കച്ചവടത്തിൽ ഏറ്റവും ആകർഷണം എന്താണെന്ന് വെച്ചാൽ വ്യാജ പീഡന പരാതിക്കാരിക്കും ചാനലുകാർക്കും മുടക്കുമുതലൊന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങളിത് അറിയണം. കാരണം നാളെ നിങ്ങളിൽ ഒരാളാവാം പ്രതി, നിങ്ങളിൽ ആരെങ്കിലും ഒരാളാവാം പീഡന വീരൻ. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, പക്ഷേ ഈ പരാതിക്കാരിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ നേടാൻ ഒത്തിരി ഉണ്ട് താൻ. വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഒരു കാര്യം പറഞ്ഞിരുന്നു, പാർട്ടിക്ക് കോടതിയും പോലീസ് സ്റ്റേഷനും സ്വന്തമായിട്ടുണ്ടെന്ന്. പാർട്ടി ട്രോളന്മാരൊഴിച്ച് ബാക്കി എല്ലാവരും അത് ട്രോളാക്കി നന്നായിട്ട് ആഘോഷിച്ചു. പാർട്ടിക്ക് പോലീസ് സ്റ്റേഷനും കോടതിയും ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനും കോടതിയും ഒക്കെയുള്ള കുറേ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. നമ്മുടെ ചാനലുകാർ തന്നെ അവരാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളും കോടതികളും ആളുകളെ തൂക്കാൻ വിധിക്കുന്ന ആരാച്ചാർമാരും ചാനൽ അവതാരകർ അവർ പക്ഷം പിടിക്കുന്ന പോലീസ് മേധാവികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കോട്ടിടാതെ വാദിക്കുന്ന വക്കീലന്മാരാകുകയാണ് ഇവർ ചെയ്യുന്നത്. തൂക്കാൻ അധികാരമുള്ള ജഡ്ജിമാരാവുന്നവർ, തൂക്കാൻ അവകാശമുള്ള ആരാച്ചാരാവുന്നവർ. ചാനൽ മുറികൾ പോലീസ് സ്റ്റേഷനിലും ഈ ചാനൽ മുറികളല്ല, പോലീസ് സ്റ്റേഷനിലും കോടതി മുറികളും ആവുക. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനുകൾ മദ്യവിൽപ്പനശാലകൾ ആക്കാം. കോടതി മുറികൾ പൊളിച്ചു മാറ്റി സിനിമാ ഷൂട്ടിങ്ങിന് കൊടുക്കുക. പീഡന പരാതിയും സ്ത്രീകൾ ഇപ്പോൾ നേരെ പോകുന്നത് നേരെ ഇങ്ങനെ പരാതിയുള്ളവർ പോകുന്നത് നേരെ ചാനൽ ഫ്ലോറുകളിലേക്കാണ്. ചാനലുകാർക്കും സന്തോഷം, ഇരയ്ക്കും സന്തോഷം. ഒരു പരസ്പര ധാരണയിലുള്ള കൊടുക്കൽ വാങ്ങൽ. പഴയൊരു ചൊല്ലോ ഇല്ലേ, പശുവിൻ്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറും. കാര്യം അതൊക്കെ തന്നെയാണ്. കാലം മാറിയപ്പോൾ വെളിപ്പെടുത്തലിൻ്റെ രീതികളും മാറി. ഇരുളിൻ്റെ മറവിൽ നിന്ന് ഇരകൾ വെളിച്ചത്തിലേക്ക് വന്നു. പേരും നാളും ഇല്ലാത്ത വെറും നാട് മാത്രം ഉണ്ടായിരുന്ന ഇരകൾക്ക് ഇപ്പോൾ പേരും നാളും ഗ്ലാമറും വന്നു. ഇപ്പോൾ പീഡകന് പേരില്ലാതായി, നാളും നാടും മുഖവും ഇല്ലാതായി. ഒരു ചാനൽ ചർച്ചയിൽ ഇരയോട് മുഖം മറയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ ഞാൻ എന്തിനിവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയത് കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പീഡന പരാതി കൊടുത്താൽ കാര്യങ്ങൾ വിചാരിച്ച വഴിയിൽ അങ്ങനെ പോവുകയില്ല, മുഖം പുറത്തു വരികയില്ല, പീഡനത്തിന് തെളിവുകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദി ചോദിക്കവർ. ചാനൽ ഫ്ലോറുകളിലാവുമ്പോൾ ഇതൊന്നും വേണ്ട.
നമ്മുടെ ദിലീപ് പ്രതിയായ പീഡനക്കേസിലെ നടി ഇപ്പോഴും ഒരു ഇരുളിൻ്റെ മറവിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറിയാതെയെങ്കിലും അവരുടെ പേര് പറഞ്ഞു പോയാൽ അത് വേറൊരു കേസാവും, അകത്തു പോകും. അവർ സംസാരിച്ചിരിക്കുന്നത് എന്നും ക്യാമറയ്ക്ക് പുറം തിരിഞ്ഞായിരുന്നു, അല്ലെങ്കിൽ പുറം തിരിച്ചായിരുന്നു. അവർ സ്വന്തം പേര് മറച്ച് പീഡിപ്പിച്ചവൻ്റെ പേര് പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച നടി മാറിയ കാലത്തിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണമായിരുന്നു. മുഖം മറയ്ക്കാതെ പുറത്തു വന്ന സന്തോഷം മറക്കാതെയാണ് അവർ പീഡന അനുഭവം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തൊരു സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. പീഡാനുഭവം ഇത്ര സന്തോഷത്തോടെ ഒരു സ്ത്രീ പറയുന്നത് കേരളം ആദ്യമായി കാണുകയായിരുന്നു. അപ്പോഴും അവർ പറയുന്നുണ്ട്, അയാളിൽ നിന്ന് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, എനിക്ക് പരാതിയില്ല, ഞങ്ങളിപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ആ നടിയുടെ തേൻമൊഴികൾ ഒപ്പിയെടുത്ത ഒരു മാധ്യമ പോങ്ങനും ചോദിച്ചില്ല, പിന്നെ എന്തിനാണ് ഈ നടിയെ ഈ വേഷം കെട്ട്? അതൊരു നടിയുടെ അഭിനയം മാത്രമായിരുന്നു എന്നറിയാൻ വെറും കോമൺ സെൻസ് മാത്രം മതി. ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ മടിക്കാത്ത ഈ ചാനലുകാരും അക്ഷരാർത്ഥത്തിൽ മാധ്യമ വ്യഭിചാരമാണ് നടത്തുന്നത്. ചുളുവിൽ നാലാൾ അല്ല നാൽപ്പത് പേർ അറിയാനുള്ള എളുപ്പ വഴിയായി മാറിയിരിക്കുന്നു മാധ്യമങ്ങളിൽ കൂടിയുള്ള പീഡന വെളിപ്പെടുത്തലുകൾ. പീഡിപ്പിച്ചത് ആരാണ് എന്ന് പോലും പറയാത്ത പീഡന പരാതി എന്ത് അശ്ലീലമല്ലേ? എരിവും പുളിയും നിറഞ്ഞ മസാല കഥകൾ കേട്ട് ഉൾപ്പുളകം കൊള്ളുന്നവനും ചോദിക്കുന്നില്ല, മാഡം തെളിവ് വല്ലതും ഉണ്ടോയെന്ന്. എന്നെ ബലാത്സംഗം ചെയ്യണം എന്ന് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡറും എത്തിയത് സ്റ്റുഡിയോ ഫ്ലോറിലായിരുന്നു. ഇവർക്ക് ആർക്കും പീഡിപ്പിച്ചു എന്നിവർ പറയുന്ന ആൾക്ക് എതിരെ പരാതിയില്ലെന്ന് പറയുന്നത് എന്താവും? ഇവരുടെ കയ്യിൽ തെളിവ് പോയിട്ട് ഒരു തേങ്ങയില്ല, അത് തന്നെ കാരണം. ഈ ട്രാൻസ്ജെൻഡർ അയച്ച മെസ്സേജുകൾ രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കുമ്പോൾ അവർ പറഞ്ഞത് അത് പ പഴയതാണെന്നാണ്, ഓഗസ്റ്റ് മാസം ആദ്യത്തെ ആണെന്നാണ്. പത്ത് കൊല്ലം മുമ്പ് നടത്തിയ ചാറ്റുകൾ ആഘോഷിക്കുന്ന ഒരു ചാനൽ മൊയന്തനും ചോദിച്ചില്ല അതിനെന്താണ് പ്രശ്നമെന്ന്. അങ്ങനെ ആരും ചോദിക്കില്ലെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുതന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതിക്ക് പോവാതെ പീഡന കഥകളുമായി ഇവർ ചാനലുകളിൽ ചെല്ലുന്നത്. ഹോട്ടലിൽ വിളിച്ചു വരുത്തി എന്നെ പല പ്രാവശ്യം അയാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ബ്രേക്കിംഗ് ന്യൂസ് ആക്കുന്ന അവതാരകൻ ചോദിക്കില്ല, എന്തേ ഒന്നാം പീഡനം കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും പീഡിപ്പിക്കാൻ ഹോട്ടലിൽ വീണ്ടും വീണ്ടും പോയത് എന്തിനെന്ന്. ചാനൽ അവതാരകരും ചോദിക്കില്ല, ഈ വാർത്തകൾ കേട്ട് രോമാഞ്ചമണിയുന്ന സാധാരണ ജനവും ചോദിക്കുകയില്ല. എന്നാൽ ഇനി ചോദിച്ചേ മതിയാവൂ. സ്ത്രീയോട് തെളിവ് ചോദിക്കുന്നത് സ്ത്രീ വിരുദ്ധതയൊന്നുമല്ല. അതിപ്പോൾ ഏതൊരു സ്ത്രീക്കും ഒരു ചാനൽ മുറിയിൽ ചെന്ന് ഏതാണിനെയും എതിരെയും പീഡന പരാതി പറയാം. അയാളുടെ പേര് പോലും പറയണ്ട, അയാൾ ആരെന്ന് പറയണ്ട, അങ്ങും ഇങ്ങും തൊടാത്ത സൂചനകൾ നൽകിയാൽ മാത്രം മതി. ഇതൊരു അവിഹിത ബന്ധമാണ്, ജാരവാർത്തകളെ ഉൽപ്പാദിപ്പിക്കുന്ന അവിഹിത ബന്ധം. മാധ്യമപ്രവർത്തകർ മാമകൾ ആയി മാറിയതിൻ്റെ ദുരന്തമാണ് നാം മലയാളികൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാളം ചാനലുകളിൽ ഇപ്പോൾ വാർത്തകൾ ഉണ്ടാകുകയല്ല, ഉണ്ടാക്കുകയാണ്. മീഡിയ ആക്ടിവിസത്തിൻ്റെ ഏറ്റവും ക്രൂരമായ മുഖം യാതൊരു മറയും കൂടാതെ ഓരോ നിമിഷവും ബ്രേക്കിംഗ് ന്യൂസായി പൊട്ടി വീഴുന്നു.
ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെ അശ്ലീലം കുത്തിനിറച്ച വാക്കുകൾ സൃഷ്ടിച്ച് വേട്ടയാടുന്നു. ചാനൽ ചർച്ചകൾ മാംസത്തിന് വേണ്ടിയുള്ള ചെന്നായ കൂട്ടങ്ങളുടെ നഗ്നമായ പോരാട്ടമായി മാറുന്നു. മലയാളം ചാനലുകളെ ഓരോ അവതാരകരും ഒരേ സമയം വിധി പറയുന്ന ജഡ്ജിയും തൂക്കുകയർ മുറുക്കുന്ന ആരാച്ചാരുമായി മാറുന്നു. വ്യാജ പീഡന പരാതിക്കാരും ആ പരാതി ആഘോഷിക്കുന്ന വ്യാജ വാർത്താ നിർമ്മാതാക്കളും കൂടി ചേർന്ന് സംസ്കാര സമ്പന്നർ എന്ന് സ്വയം നടിക്കുന്ന മലയാളികളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ്. ഈ കൂട്ടുകച്ചവടത്തിൽ ലാഭം ഇവർ രണ്ടുപേർക്കുമാണ്. രണ്ടുപേരുടെയും കച്ചവടം കൂട്ടുന്നു. മരം വെട്ടായാലും മാംസ വിൽപ്പനയായാലും രണ്ടും കച്ചവടമാണല്ലോ, അല്ലേ? നന്ദി.